ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് യുവതിയെ കെട്ടിയിട്ട് പീഡിപ്പിച്ചുവെന്ന് പരാതി. ഹ്രസ്വചിത്ര സംവിധായകൻ വിനീത്, യൂട്യൂബർ ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി,
എടാ വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അലിൻ ജോസ് പെരേര തുടങ്ങി 5 പേർക്കെതിരെ കേസെടുത്തു.
വേണ്ടി പറയണല്ലോ സാറേ.
സിനിമയിലെ ഭാഗങ്ങൾ അഭിനയിച്ചു കാണിക്കാനെന്ന വ്യാജേന കൈകൾ കെട്ടിയിട്ട ശേഷം പീഡിപ്പിച്ചു എന്നാണ് പരാതി.
വിശ്വാസായില്ലേ? എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിട്ടാ.
രണ്ടാം പ്രതിയായിട്ടുള്ള അലൻ ജോസ്, മൂന്നാം പ്രതിയായിട്ടുള്ള ആറട്ടണം എന്ന് വിളിക്കുന്ന സന്തോഷ് വർക്കി,
എല്ലാരും വിളിച്ചു.
നാലാം പ്രതി ബ്രൈറ്റ്, അഞ്ചാം പ്രതി അഭിലാഷ്. ഈ 4 പേർക്ക്, അതായത് ഈ വിനീതിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള മറ്റ് 4 പേർക്ക് കൂടി വഴങ്ങിക്കൊടുക്കണമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും ഈ പരാതിയിൽ പറഞ്ഞിരിക്കുന്നു.
ഇനി നീ എങ്ങാനും
ഞാനോ?
പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് ഈ ചേരാനല്ലൂർ പോലീസ് വ്യക്തമാക്കുന്നത്.
ഒരു വെടി വെച്ചത് അത് ഇത്രയും പ്രശ്നമാവൂന്ന് ഞാൻ അറിഞ്ഞില്ല. ഇനി ഞാൻ എന്ത്?
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.